ചില ആളുകൾ പറയുന്നു, വഫാത്തിന്റെ ശേഷം അവിടുത്തെ ജീവിതകാലത്ത് പോലും സഹാബത്ത് വിളിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത അഭിസംബോധനാ രീതി അവിടുന്ന് വഫാത്തായതിന്റെ ശേഷവും വിളിച്ചുകൊണ്ടിരിക്കുന്നു. യാ മുഹമ്മദ് എന്ന് വിളിച്ചോളണം എന്ന് കൽപ്പിക്കുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാൽ മുസ്ലിമേ നീ യാ മുഹമ്മദ് എന്ന് വിളിച്ചോളണം എന്ന് പറയുന്നു. ആ രൂപത്തിലുള്ള വിളി പോലും ഇസ്ലാം ഹറാമാക്കിയ വിളിയാണ്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അവിടുത്തെ ഖബർ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ പോലും അതേ അവിടുത്തെ ആ ഖബറുള്ള മദീനയിലെ ആ പ്രത്യേകമായ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ ചിലരാ ചില നിയമങ്ങൾ പറയുന്നു. ആ നിയമങ്ങളും ഇസ്ലാമും തമ്മിൽ ബന്ധമില്ലെന്ന് നമ്മൾ അറിയണം. എന്താണ് അവരവരുടെ കിതാബുകളിൽ പഠിപ്പിക്കുന്ന നിയമമെന്നോ? മൻ വഖഫ ഇൻദ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതലാ ഹാദിഹിൽ ആയ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ثم قال صلى الله عليه وسلم يا محمد سبعين مرة ناداه ملك صلى الله عليه وسلم وعليك يا فلان ولم تسقط له حاجة. ഇത് ചില കിതാബുകളിലുള്ളതാണ്. വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയത് മുഴുവൻ ഇസ്ലാമിലെ പ്രമാണമല്ല. ആരെങ്കിലും എഴുതിയത് മുഴുവൻ ഇസ്ലാമിലെ പ്രമാണമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ദീനാണ്. അതേ ആ ഖുർആനിലാണ് പറയുന്നത്, നിങ്ങൾക്കിടയിൽ വെച്ച് റസൂലുള്ളാഹിനെ നിങ്ങൾ വിളിക്കുന്നത് നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കുന്ന പ്രകാരമാക്കരുതെന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും വിശ്വാസികളോടുള്ള കൽപ്പനയാണെങ്കിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം ചിലരായി എഴുതി വച്ചിരിക്കുന്നു, ചില നിയമങ്ങൾ മര്യാദ പറയുന്നു. മൻ വഖഫ ഇൻദ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ സമീപത്ത് പോയി നിൽക്കുകയും ഫതലാ ഹാദിഹിൽ ആയ, എന്നിട്ട് താഴെ കേൾപ്പിക്കപ്പെടുന്ന ആയത്ത് ഓതുകയും, ഏതാണ് ആയത്ത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് ഓതിയിട്ട് സുമ്മ ഖാല, എന്നിട്ട് ആ മനുഷ്യൻ അവിടെ വെച്ച് പറയുകയും ചെയ്താൽ എന്താ പറയേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ യാ മുഹമ്മദ്, യാ മുഹമ്മദ് എന്ന് ഖബറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിക്കണം പോലും. ഒരു തവണ പോരാ, സബഈന മറത്തൻ, എഴുപത് തവണ യാ മുഹമ്മദ് യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് അതേ അവിടുത്തെ അടക്കം ചെയ്തിട്ടുള്ള അവിടുന്നതാ അവിടുത്തെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് പോയിട്ട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ നാദാഹു മലക്കുൻ, ഒരു മലക്കതായി മനുഷ്യനെ വിളിക്കുന്നു. അതേ നിങ്ങൾക്കല്ലാന്റെ ഗുണമുണ്ടാകട്ടെ മനുഷ്യ, അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അള്ള നിവർത്തിച്ചു തരുമെന്നിങ്ങനെ അതേ അവിടെ നിന്ന് വിളിയാടമുണ്ടാകുന്നതാണെന്ന് രേഖപ്പെടുത്തി വെച്ചു. ഇത് പ്രമാണങ്ങൾക്ക് യോജിക്കുന്ന കാര്യമല്ല. ഒരു വട്ടം പോലും യാ മുഹമ്മദ് എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും മുഅ്മിനെന്ന് വിളിക്കാൻ അനുവാദമില്ല. ഇനി അവിടുത്തെ വഫാത്തിന്റെ ശേഷവും അനുവാദമില്ലെന്നിരിക്കെ ഇതിൽ പറയുന്നത് ഒരു വട്ടമല്ല, യാ മുഹമ്മദ് സബഈന മറത്തൻ, എഴുപത് വട്ടം യാ മുഹമ്മദ് എന്ന് വിളിച്ചാൽ അതുകൊണ്ട് വലിയ കാര്യമുണ്ട്, വലിയ കാര്യങ്ങൾ നേടാനുണ്ട്. അവിടെ അതിന്റെ ശേഷം പറയുന്നവരാവശ്യവും നിവർത്തിക്കപ്പെടാതെ പോകുന്നതല്ല എന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അത് മുസ്ലിമേ നാം പഠിച്ചിട്ടുള്ള, നമ്മെ റബ്ബുൽ ആലമീൻ മനസ്സിലാക്കി തന്നിട്ടുള്ള പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇന്നും ചിലര് പറയുന്നു, അതേ നിന്റെ കാല് കോച്ചിക്കഴിഞ്ഞാൽ, കാലിന് കോച്ചിപ്പിടുത്തമുണ്ടായാൽ, കാലിന് തരിപ്പനുഭവപ്പെട്ടാ നീ വിളിച്ചോളണം യാ മുഹമ്മദ്, ഓ മുഹമ്മദേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കാലിന്റെ തരിപ്പ് മാറിപ്പോകുമെന്നും രക്തയോട്ടം കിട്ടുമെന്നുമൊക്കെ പലരും പറയുന്നു. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അങ്ങനെ പേരെടുത്ത് വിളിക്കൽ നിഷിദ്ധം തന്നെ. പിന്നെ ബാക്കി കാര്യം അതിനെ സംബന്ധിച്ച് പറയേണ്ടതില്ല. അതോടുകൂടെ തന്നെ ആ വാദം പൊളിഞ്ഞു പോയി, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മാത്രമല്ല, ഇനി ആയത്തിന്റെ തഫ്സീറിൽ അതാ രണ്ടാമത്തൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. രണ്ട് വ്യാഖ്യാനവും ശരിയാണ്. ആദ്യം പറഞ്ഞ വ്യാഖ്യാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നാം വിളിക്കുമ്പോ മറ്റുള്ളവരെ വിളിക്കും പോലെ ആക്കരുത് എന്ന നിർദ്ദേശമാണെങ്കിൽ, രണ്ടാമത്തൊരു തഫ്സീർ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്നോ, ലാ തജ്അലൂ ദുആ റസൂലി ബൈനക്കും കദുആഇ ബഅദികും ബഅദാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആ, അള്ളാന്റെ റസൂൽ ദുആ ഇരക്കുന്നത് നിങ്ങൾ തമ്മ തമ്മിൽ ഗുണത്തിന് വേണ്ടിയോ ദോഷത്തിന് വേണ്ടിയോ ഒക്കെ ചെയ്യുന്ന പ്രാർത്ഥന പോലെ കണക്കാക്കരുത്. നിങ്ങൾ അള്ളാനോടൊരു നന്മക്ക് വേണ്ടി തേടുന്നത് പോലെയോ നിങ്ങൾ അള്ളാനോടൊരാൾക്കെതിരെ തേടുന്നത് പോലെയോ അള്ളാന്റെ റസൂലിന്റെ ദുആയെ നിങ്ങൾ കണക്കാക്കരുത്. നിങ്ങൾ തേടും പോലെ ആവില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയാൽ. അവിടുന്ന് ഗുണത്തിന് തേടിയാൽ ഉത്തരം ഉറപ്പാണ്.
അവിടുന്ന് ദോഷത്തിന് വേണ്ടി തേടിയാൽ ആർക്കെതിരെയാണോ തേടിയതെങ്കിൽ ആ ദോഷം സംഭവിക്കുമെന്നതും ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളിൽ ചിലർ ദുആയിരക്കും പോലെയാണ് അള്ളാന്റെ റസൂല് അള്ളാനോട് ദുആയിരക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. അവിടുന്ന് നന്മക്ക് വേണ്ടി തേടിയാലും അവിടുന്ന് അതേ ദോഷത്തിന് വേണ്ടി തേടിയാലും രണ്ടിനും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ഇസ്തിജാബത്തുണ്ട്, ഉത്തരമുണ്ട്, സ്വീകാര്യതയുണ്ട് എന്നുകൂടി ആയത്തിന്റെ രണ്ടാമത്തെ വ്യാഖ്യാനമായി കൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കളതാ രേഖപ്പെടുത്തി കാണുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അല്ലാഹുവിങ്കൽ പ്രത്യേകം സ്വീകാര്യമായിരിക്കുന്നതായതിനാൽ അദ്ദേഹത്തിൽ നിന്നും നിങ്ങൾക്ക് ഗുണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ലഭിക്കുവാൻ തക്ക സാഹചര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങളുടെ ഗുണത്തിലല്ലാതെ കലാശിക്കുന്ന ഒരു പ്രാർത്ഥന നിങ്ങൾക്കെതിരെ നബി തങ്ങളുടെ ഒരു പ്രാർത്ഥന ഉണ്ടാകാൻ ഇടവരുത്തരുത് മുഅ്മിനുകളെ.